മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ പോരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ, മുത്ത് ബിലാലിന്റെ ബാങ്കുലി പരത്തണ കാറ്റലയായെങ്കിൽ.
ഇന്നലെയും കൂടെ ഉസ്താദ് വിളിച്ചിരുന്നു.
ആ
അത് ഇപ്പോഴും ആ ഒരു ബന്ധം ഊഷ്മളമായിട്ട് തന്നെ പോകുന്നുണ്ട്, മുന്നോട്ട് നിലനിന്ന്.
നിലനിന്ന് പോണ്ട്.
ആ ഒരു വഴിയിലൂടെയാണ് MS വിളയിൽ ഉസ്താദിനെയൊക്കെ പരിചയപ്പെടുന്നതും.
ആ ഉസ്താദ് മോൻ്റെ അല്ലേ, ആ പാട്ട് ജീവിതത്തിൽ കയറി വന്നു ഉസ്താദ് അല്ലേ?
നല്ലൊരു സപ്പോർട്ടീവാണ്. ഉസ്താദ് വന്നു. അതിനുശേഷം നന്നായിട്ട് ഒരുപാട് ഉയർച്ചകളൊക്കെയായി. ആ ഉസ്താദിൻ്റെ തന്നെ കുറേ പാട്ടുകൾ ആൾ സ്റ്റുഡിയോയിൽ നിന്ന് റെക്കോർഡ് ചെയ്യിച്ചു.
ഇല്ല ദുനിയാവിൽ ഹൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്നോരിൻസാൻ, ഇല്ല യതീമിനെ തുണയ്ക്കുന്ന മുസൽമാൻ, അല്ലാഹുവേ ഇത് വല്ലാത്തൊരു സമാൻ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് ഒളവട്ടൂര് പുതിയടത്ത് പറമ്പർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നാൽ എന്തിനറിയോ, നിങ്ങൾക്ക് മുന്നിൽ ഒരു അടിപൊളി കൊച്ചു കലാകാരൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടാനും അവൻ്റെ കുറച്ച് നല്ല നല്ല പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്താ അറിയോ, ആ കലാകാരന് കുറേ പ്രത്യേകതകളുണ്ട്. കുഞ്ഞുനാളിലെ 3.5 വയസ്സിലെ പാട്ട് പഠിക്കുന്ന ഒരു കലാകാരനാട്ടോ. പിന്നെ അതിനുശേഷം അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഉസ്താദ് കയറി വന്നു, ഉസ്താദ് ഏറ്റെടുത്തു, ഉസ്താദ് കുറേ പാട്ടുകളെ പഠിപ്പിച്ചു. ഇന്ന് അവൻ 6ാം ക്ലാസ് കഴിഞ്ഞു, നാളെ മുതൽ 7ാം ക്ലാസ്സിലാണ് അവൻ്റെ പഠിപ്പും പഠനവും ഒക്കെ. അപ്പോൾ ആ ഒരു കൊച്ചു കലാകാരനെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക, അവനെ കുറച്ച് പാട്ടുകൾ കേൾക്കുക. ഞാൻ അവൻ്റെ വീട്ടുമുറ്റത്തല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചിരുന്നു, ഇവിടെ ഉണ്ടാവും, നമ്മളിന്ന് കോളിമ്പെല്ലാം അടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുട്ടികളല്ലേ, നല്ല പാട്ടുകളൊക്കെ കേൾക്കാം. വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്താണ് കലാവാസന, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാണ്. പിന്നെ അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഒരു ഗവൺമെൻറ് ജോലിക്കാരാണ്. പിന്നെ ചെറിയൊരു കൊച്ചു ഫാമിലിയാണ്. നോക്കാം, സമയം കളയണ്ട, നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ആളില്ലേ? ആ ഹലോ, എന്താ വർത്താനം?
ആ നല്ല.
എന്താ പേര്?
അനജ്.
ആ അനജ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊച്ചു കലാകാരൻ അല്ലേ? ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ ഇപ്പോൾ ഏഴിലാണ് പഠിക്കണത്.
ആ,
ഞാൻ MAUP school Cheruvattoor.
6ാം class ആയിരുന്നു,
ആറാം ക്ലാസ് ആയിരുന്നു, ഇനി ഏഴിക്ക്.
നാളെ മുതൽ 7ാം ക്ലാസ്സിൽ.
ആ, നാളെ മുതൽ ഏഴാം ക്ലാസ്സിൽ.
Okay okay okay. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പാട്ടൊക്കെ പഠിക്കലെന്ന് പറഞ്ഞേക്കാം.
ആ, ഞാൻ പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ കൊണ്ടോട്ടി വൈദ്യർ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുളിക്കൽ അഷ്റഫ് കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്തും പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ?
ആ
അപ്പോൾ എങ്ങനെയാണ് ഈ പിന്നെ ചെറുപ്പത്തിലേ പാട്ടിനോട് വലിയ താല്പര്യമാണോ?
ആ ആണ്. ആ ആ
ഉണ്ടോ? എത്രാം ക്ലാസ് മുതൽ?
ഞാൻ 3.5 വയസ്സ് മുതൽ കർണാട്ടിക് സംഗീതം പഠിക്കുന്നുണ്ട്.
ഓ അത് ശരി അല്ലേ?
അപ്പോൾ എങ്ങനെയുണ്ട് ഈ മാപ്പിളപ്പാട്ട് കൂടുതൽ പാടുന്നത് പറഞ്ഞേക്കാ?
മാപ്പിളപ്പാട്ട് ഞാൻ ആദ്യം കലോത്സവത്തിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തുടങ്ങിയത്. പിന്നെ ഞാനത് സാറിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ സാറ് ചേർന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചേർന്നിട്ടാണ് എൻ്റെ മാപ്പിളപ്പാട്ട്.
ഓക്കെ. പിന്നെ അനജിന് പേര് അനജല്ലേ പറഞ്ഞ്? അനജിന് ഒരു ഉസ്താദ് വന്ന് കണ്ടു, ഉസ്താദ് കുറെ പാട്ടൊക്കെ പഠിപ്പിച്ചു അല്ലേ? എന്താ ഉസ്താദിന്റെ പേര്?
ഉസ്താദിന്റെ പേര് മുഹമ്മദ് ഷാഫി വിളയിൽ.
വിളയിൽ, MS Vilayil.
MS.
അനജിന്റെ പേരോ?
Anaj MS.
Anaj MS. രണ്ടിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. ഉസ്താദിന്റെ പേര് പിന്നെ MS വിളയിൽ, ഇത് MS Anaj MS.
MS. Anaj MS.
Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് കുറച്ച് പാട്ടുകളൊക്കെ പാടി കൊടുക്കുക. നമ്മളെ ഇപ്പോൾ ഈ നമ്മളെ ഈ ഒരു പിന്നെ പ്രദേശത്തൊക്കെ അല്ലെങ്കിൽ നമ്മളെ മലപ്പുറം ജില്ലയൊക്കെ പ്രത്യേകിച്ചും മാപ്പിളപ്പാട്ടിനോടായിരിക്കും ആൾക്കാർക്ക് അധികം താല്പര്യം അല്ലേ? മോനും അത് കുറേയൊക്കെ അറിയാം അല്ലേ? നമുക്ക് എന്തായാലും കുറച്ച് പാട്ടുകളൊക്കെ കേൾക്കാം. പിന്നെ അതിന് ശേഷം നമ്മളെ ഫാമിലിനെ പരിചയപ്പെടാം, അച്ഛനെ പരിചയപ്പെടാം, അമ്മനെ പരിചയപ്പെടാം. അപ്പോൾ മോനെ അനജേ, ഫസ്റ്റ് ഏതാ നമുക്ക് തുടങ്ങുന്നേ?
നമുക്ക് മക്കത്ത് പൂത്തൊരു തന്നെ
തന്നെ ആ പാട്ട് മോനിഷ്ട?
ഓ.
ഫസ്റ്റ് പഠിച്ച പാട്ടാണോ?
ഫസ്റ്റ് പഠിച്ചതല്ല.
അല്ല,
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
കൂടുതൽ വേദികൾ പാടലുണ്ട് അല്ലേ?
ഓ.
വേദികളിലൊക്കെ പാടാൻ പോയിട്ടുണ്ട് ഏതെങ്കിലും പ്രോഗ്രാമിലൊക്കെ?
ധാരാളം പോയിട്ടുണ്ട്. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ പോരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിൻ്റെ, മുത്ത് ബിലാലിൻ്റെ ബാങ്കുലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാം അമ്പിയ വന്നുള്ള നാട്ടിൽ നാം അന്നു പിറന്നെങ്കിൽ, ഹോ അന്നു പിറന്നെങ്കിൽ. മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ പോരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പുരയിലെ പൊൻകിളിയായില്ല. സത്യമുഹമ്മദ് ഉദിച്ചൊരു നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പുരിയിലെ പൊൻകിളിയായില്ല. വീരബദർ ശുഹദാക്കളെ കയ്യിലെ വാൾമുനയായില്ല, ശൂരിതരായ അർത്ഥങ്ങളെ വീര്യവും കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ.
നല്ല ടഫ് പാട്ടല്ലേ? അല്ലേ, കുറച്ച് റിസ്ക് എടുത്തല്ലേ പാടിയത്?
ഓ.
അല്ലേ?
ആ.
ഓക്കെ, ഇത് മോന് എവിടുന്നാ പഠിച്ചേ?
ഞാനിത് എന്താ പറയുക, യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് പഠിച്ചത്.
ഓ, അത് ശരി, അത് ശരി. അപ്പോൾ മോനെ അനുജേ, പിന്നെ നല്ല അന്ന് എന്തോ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ, നാളെ സ്കൂൾ ഇറക്കണോണ്ടാ?
ആ. ആ.
അല്ലേ? പിന്നെ മോന് ഈ ഒരു പാട്ടൊക്കെ പഠിക്കാൻ പോലുണ്ട്. മോന് സ്കൂളിൽ നിന്നൊക്കെ പിന്നെ പാട്ടൊക്കെ പാടലുണ്ട്, സ്റ്റേജിൽ കയറിയിട്ട് പാടലുണ്ടോ?
ആ. ഓ, പാടലുണ്ട്.
എങ്ങനെയുണ്ട് പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് എങ്ങനെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സപ്പോർട്ടാണ്.
ആ.
ഹാരിഫ് ടീച്ചറും ശ്രീദേവി ടീച്ചറും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ഒപ്പം സഹപാഠികളോ?
സഹപാഠികളും ഉണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ അൽത്താഫും ധാർമ്മികമൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ആ ആ.
ഇല്ല ദുനിയാവിൽ ഹൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണു നീ തുടയ്ക്കുന്നോരിൻസാൻ, ഇല്ല യതീമിനെ തുടയ്ക്കുന്ന മുസൽമാൻ, അല്ലാഹുവേ ഇത് വല്ലാത്തൊരു സമാൻ. ഇല്ല ദുനിയാവിൽ ഹൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്നോരിൻസാൻ, ഇല്ല യതീമിനെ തുണയ്ക്കുന്ന മുസൽമാൻ, അല്ലാഹുവേ ഇത് വല്ലാത്തൊരു സമാൻ. ഇല്ല ദുനിയാവിൽ ഹൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്നോരിൻസാൻ. ഉണ്ടോ ശരിക്കുള്ളിൽ ഈമാനുറപ്പ്, ഉണ്ടോ ഹറാമിനോടി തിരിവെറുപ്പ്, ഉണ്ടോ ഹലാലിനോടൽപ്പം മടുപ്പ്, അല്ലാഹുവേ ഇത് വല്ലാത്തൊരു സമാൻ. ഇല്ല ദുനിയാവിൽ ഖൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്നോരിൻസാൻ. ആരാണ് ഹജ്ജിന് പോകുന്നതിവിടെ, നേരായ പണമാണോ പോകുന്നതവിടെ, പേരിനു ഹാജിയായി തീരുവാനല്ലേ, അല്ലാഹുവേ ഇത് വല്ലാത്തൊരു സമാൻ. ഇല്ല ദുനിയാവിൽ ഹൈർ ചെയ്യും പൂമാൻ, ഇല്ല കണ്ണുനീർ തുടയ്ക്കുന്നോരിൻസാൻ, ഇല്ല യതീമിനെ തുണയ്ക്കുന്ന മുസൽമാൻ, അല്ലാഹുവേ വല്ലാത്തൊരു സമാ.
അപ്പോൾ സുഹൃത്തുക്കളെ, അനജിൻ്റെ പാട്ടുകളൊക്കെ ഒന്ന് കേട്ടല്ലോ, നല്ല അടിപൊളി പാട്ടുകളല്ലേ? എന്തോ ഒരു നല്ല പാട്ട്. ഈ ഒരു ഇളം പ്രായത്തിലൊക്കെ ഇങ്ങനെ നന്നാക്കി ഉഷാറാക്കി പാടെന്ന് പറയുമ്പം അത് പാട്ടിനോടുള്ളൊരു താല്പര്യം, പിന്നെ പാട്ട് പഠിക്കാൻ പോയിട്ടും പിന്നെ അതിലുപരി അവരെ പിന്നെ ഫാമിലിയിൽ നിന്നുള്ള അച്ഛനും അമ്മേൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടും കുടുംബത്തിൻ്റെ ഒക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ അനജ് ഈ പ്രായത്തിലും ഇത്ര ഉഷാറാക്കിയൊക്കെ പാടുന്നത്. അപ്പോൾ എന്തായാലും അനജിൻ്റെ പിന്നെ അച്ഛനും അമ്മയും അനജിൻ്റെ പിന്നെ ജ്യേഷ്ഠനൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അവരൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അവരാണല്ലോ അനജിനെ ഈ ഒരു പിന്നെ പാട്ടിൻ്റെ ലോകത്തേക്ക് എത്തിച്ചത്. അപ്പോൾ കേട്ടോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ഷിനോദ്.
ഷിനോദ്. എന്താ പരിപാടി?
ഷിനോദ്. ഞാൻ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ ടെക്നിക്കൽ സ്റ്റാഫായിട്ട് കോഴിക്കോടാണ് ഇപ്പോൾ ഉള്ളത്.
ആ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ആ ആ
പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് പുതിയൊരു ട്രാൻസ്ഫറൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ കണ്ണൂരിലേക്ക് മാറാൻ പോവുകയാണ്.
ഓ, അത് ശരി.
അങ്ങനെ ഒരു സമയത്താണ്.
അപ്പം നമ്മളെ മോൻ്റെ പാട്ട് കേട്ടു, നല്ല അടിപൊളി പാട്ടുകളാണ്, ഉഷാറാണ്, ഒരുപാട് ഉയരങ്ങളിൽ മോൻ എത്തട്ടെ, ഭാവിയിൽ വലിയൊരു പാട്ടുകാരനാവട്ടെ.
ആ, എത്തട്ടെ. അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്കൊക്കെ മോനെ നിങ്ങൾ നയിച്ചത്?
ഇവൻ ചെറുപ്പത്തിൽ തന്നെ പാടുന്നുള്ളൊരു നമുക്ക് അറിയായിരുന്നു. അപ്പോൾ ചില ഓരോ കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ ആ രീതിയിൽ അവനെ പാട്ട് പഠിക്കാനൊക്കെ കർണാട്ടിക് സംഗീതത്തിനാണ് ആദ്യം ചേർത്തത്. പിന്നീട് അതിന് ശേഷം സ്കൂളിലെ കലോത്സവങ്ങളിലൊക്കെ ഒന്നാം ക്ലാസ്സിലും അംഗൻവാടി കലോത്സവത്തിൽ വരെ തൊട്ട് അവൻ എല്ലാത്തിലും നന്നായിട്ട് മുന്നിട്ട് നിന്നു. അപ്പോൾ നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ടെന്ന് എല്ലാവരും ടീച്ചേഴ്സും ഒക്കെ എല്ലാവരും പറഞ്ഞു.
മനസ്സിലാക്കി.
അപ്പോൾ ആ രീതിയിൽ നമ്മളങ്ങനെ കൊണ്ടുവരികയാണ്.
അങ്ങനെയാണ് നമ്മൾ. ആ
പിന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വന്നിട്ട് ആൾ പിന്നെ സ്കൂളിൽ നിന്ന് കലോത്സവങ്ങളിലൂടെ വന്ന് അപ്പോഴാണ് പിന്നെ അതിലെ ഐറ്റംസൊക്കെ പാടുമ്പം ലളിതഗാനവും അതുപോലെ മാപ്പിളപ്പാട്ട് നമ്മൾ ഓരോ ഐറ്റം ഇതാക്കിയിട്ട് അപ്പോൾ അതിനൊക്കെ അവൻ പിന്നെ പ്രൈസ് വാങ്ങാൻ തുടങ്ങി.
ആ ശരി. ആ
അപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ അതും കൂടി എന്നാൽ അങ്ങനെ താല്പര്യമുള്ള വിഷയമാണെങ്കിൽ അതും കൂടി പഠിപ്പിക്കുക. അങ്ങനെയാണ് ഞങ്ങൾ മാപ്പിളപ്പാട്ടിലേക്കും കൂടുതൽ കേന്ദ്രീകരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ നമ്മൾ ആ ഒരു വഴിയിലൂടെയാണ് MS വിളയിൽ ഉസ്താദിനെയൊക്കെ പരിചയപ്പെടുന്നതും.
ഓ, അത് ശരി. ആ ഉസ്താദ് മോൻ്റെ അല്ലേ ആ പാട്ട് ജീവിതത്തിൽ കയറി വന്നു ഉസ്താദ് അല്ലേ?
നല്ലൊരു സപ്പോർട്ടീവാണ്. ഉസ്താദ് വന്നു. അതിനുശേഷം നന്നായിട്ട് ഒരുപാട് ഉയർച്ചകളൊക്കെയായി. ആ ഉസ്താദിൻ്റെ തന്നെ കുറേ പാട്ടുകൾ ആൾ സ്റ്റുഡിയോയിൽ നിന്ന് റെക്കോർഡ് ചെയ്യിച്ചു. പിന്നെ കുറേ അവസരം ബാപ്പു പള്ളിപ്പറമ്പ് സാറിൻ്റെ ഒക്കെ വരികൾ പാടാനുള്ള ഒരു അവസരം ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പ്രായത്തിൽ തന്നെ.
അതെ അതെ. ഞാനിപ്പോൾ എന്താ പറയുമ്പോഴറിയാം, നമ്മളിപ്പോൾ ആ ഉസ്താദിനെ ഒന്നുകൂടി എടുത്ത് പറയണേ. കാരണം വെച്ചാൽ മൂപ്പരിപ്പോൾ നമ്മളെ പിന്നെ ആരെങ്ങനെയൊക്കെയാണ് നമ്മളെ മതമോ ജാതിയോ ഒന്നും നോക്കാതെയാണ് ആരെ കണ്ടാലും ഉസ്താദ് കഴിവുള്ള ഒരു മക്കളാണെങ്കിൽ അവരെ വന്ന് കോണ്ടാക്ട് ചെയ്യും, അവരെ വന്ന് കാണും, അച്ഛനമ്മനോട് ചോദിക്കും, സമ്മതമാണെങ്കിൽ അവരെ പാട്ട് പഠിപ്പിക്കും അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. യെസ്, ഒരു നല്ല വ്യക്തി കാണും.
അതൊരു വല്ലാത്തൊരു അല്ലേ?
അതന്നെ, നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്.
പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മതസൗഹാർദ്ദത്തിന് അതിർവരമ്പുകളില്ല.
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്നവരാ അല്ലേ?
അതെ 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 തന്നെ. അതെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ അനിൽ കൃഷ്ണ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ കീശേരിയത്തെ അല്ലേ?
ആ ആ അറിയാം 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 അറിയാം.
മോൻ നല്ല പാട്ട് പാടി തുടങ്ങി, ഉഷാറായി.
ആ ആ ആ ഉസ്താദിൻ്റെ അങ്ങനെ അവരങ്ങനെ കുട്ടികൾ ചേർന്നൊരു ടീമുണ്ട് ഉസ്താദ്.
അത്
എല്ലാം കൂടെ ഉസ്താദ് വിളിച്ചിരുന്നു.
ആ
അല്ല, അത് ഇപ്പോഴും ആ ഒരു ബന്ധം ഊഷ്മളമായിട്ട് തന്നെ പോകുന്നുണ്ട്, മുന്നോട്ട് നിലനിന്ന്.
നിലനിന്ന് പോകുന്നുണ്ട്. അച്ഛൻ്റെ അമ്മ എന്താ പേര്?
ദീപ.
ദീപ.
ഉം.
എന്താ ചെയ്യണത്?
വാഴയൂർ ഹെൽത്ത് സെൻ്ററിൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ ഓഹോ. അപ്പോൾ രണ്ടാളും ഗവൺമെൻറ് ജോലിക്കാരാണ്.
ജോലിക്കാണ്.
ഒഴിവ് കുറവായിരിക്കും, ഞായറാഴ്ച ദിവസങ്ങൾ മാത്രമാണ്.
ആ, അതെ, സൺഡേകളിൽ മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ.
ഞാൻ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച തിരഞ്ഞെടുത്തത് ഇങ്ങോട്ട് വരാൻ.
അതെ അതെ. ആ.
അപ്പോൾ പിന്നെ മോൻ്റെ കഴിവുകളൊക്കെ ഇപ്പോൾ അച്ഛൻ പറഞ്ഞു, അതന്നെ അപ്പം അമ്മക്കും പറയണ്ടാവുക ഇല്ലേ?
ആ, അതെ അതെ. അതന്നെ, ഓ, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഓരോ സ്ഥലങ്ങളും ഒരുപാട് പാട്ട് പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ.
പിന്നെ കുറേ പാട്ടുകളൊക്കെ പഠിച്ചു ഇല്ലേ? പഠിച്ചിട്ടുണ്ട്, നന്നാക്കി പാടുന്നുണ്ട്.
പാടും.
പിന്നെ ഉസ്താദിൻ്റെ ഒരു പിന്തുണ ഉണ്ട് അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉസ്താദ് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
വരാറുണ്ട്.
പഠിപ്പിച്ച് നോക്കാറുണ്ട്.
പിന്നെ ഒരു ചെറുപ്രായത്തിൽ എങ്ങനെ കഴിവ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഓ, അംഗൻവാടി മുതൽ തന്നെ ടീച്ചറൊക്കെ പറയും നല്ല കഴിവുണ്ട് എന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ അനജിന്റെ പിന്നെ ജ്യേഷ്ഠൻ എന്താ പേര്?
ധീരജ്.
ധീരജ്. എങ്ങനെ?
ധീരജ്.
ധീരജ് ധീരജ്.
ധീരജ്. ധീരജ് എന്താ ചെയ്യണേ?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എൻട്രൻസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്യാം.
തന്നെ. അനജിന്റെ പോലെ പാട്ടൊന്നും പഠിച്ചിട്ടില്ലേ?
ഏയ് ഇല്ല, അത്
എന്താ?
അത് അങ്ങനെ ചെറുപ്പത്തിൽ നാടൻ പാട്ടിനൊക്കെ പോയി
ആ
പാട്ട് പാടിയിരുന്നു.
ആ
പിന്നെ സൗണ്ട് മാറിയതിന് ശേഷം പിന്നെ അത് കഴിയണില്ല.
അതെ അങ്ങോട്ട് അല്ലേ? നാടൻ പാട്ടിന് സൗണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല അല്ല, ഓരോ കൂടെ അങ്ങനെ ചെണ്ട കൊട്ടി അങ്ങനെ.
ആ അതെ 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 അതെ. എന്തായാലും സുഖമാണ് അല്ലേ?
ആ സുഖം. ഓ, എന്താ നല്ല പാട്ട് പാടും.
അനജിന്റെ കാര്യത്തിൽ എന്താ പറയല്ലേ? ആ
ചെറുപ്പം മുതലേ എപ്പോഴും ഇങ്ങനെ പാട്ടി പാടി നടക്കുന്ന ഒരാളാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ട്, അവൻ്റെ കൂടെ.
അപ്പോൾ അതാണ് ജ്യേഷ്ഠൻ്റെ പൂർണ്ണ സപ്പോർട്ട് അനജിനുണ്ട്. പിന്നെ അനജിനെ പേടിക്കും, ധൈര്യത്തിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി നടന്നൂടെ അല്ലേ?
ഓ.
ഇനി ഭാവിയിൽ അനജിന് എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങളുണ്ടാവും, ഭാവിയിൽ എനിക്ക് ഇന്ന ആളാണോ അല്ല ഇന്ന, എന്താ അനജിൻ്റെ ഒരു ആഗ്രഹം?
ആ, എനിക്ക് IAS officer ആവാനാണ് ആഗ്രഹം.
ആ ഓ, നല്ല ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മളെ ജോലിയിൽ വെച്ച് ഏറ്റവും നല്ലൊരു ജോലിയാണത് അല്ലേ? അങ്ങനെ തന്നെ മോ ആവട്ടെ.
ഓ.
അതിനുവേണ്ടി നമ്മൾ ഈ പാട്ടിൻ്റെ കൂടെ അതും പിന്നെ പ്രയത്നിക്കണം.
ഓ.
ഇപ്പോഴേ നമ്മൾ തുടങ്ങിയെങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ കഴിയുള്ളൂ അല്ലേ? മോൻ അറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഓ.
എൻ്റെ അച്ഛനും ചെറിയൊരു ഗായകനാണ്. എന്നോട് ആദ്യം പറഞ്ഞ് ഞാൻ പാട്ടൊന്നും പാടൂല, എനിക്ക് പാട്ടൊന്നും അറിയില്ല. പിന്നെ അനജ് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് അച്ഛൻ കുറേശ്ശെ പാടും ഇല്ല അനജ അല്ലേ? അപ്പം എന്തായാലും അനജിൻ്റെ അച്ഛൻ്റെ ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം.
ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിലെന്നും ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം. തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കൊലികൾ? ഖുറാന്റെ കുളിരെഴും വാക്യങ്ങളിലൂടെ കരളിലെ കറകൾ കഴുകിടുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അനജിൻ്റെ അച്ഛൻ്റെ പാട്ട് കേട്ടു, അനജിൻ്റെ പാട്ട് കേട്ടു, അവരെ ഫാമിലി വിശേഷങ്ങൾ അറിഞ്ഞു. അവരൊക്കെ വളരെ സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിൽ. പിന്നെ അത് മാത്രമല്ല, ഉസ്താദ് അനജിനെ പാട്ട് പഠിപ്പിക്കുന്നതിന് അതിന് ഒരു പൂർണ്ണ സപ്പോർട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുമ്പം നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നമ്മളിങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള സൗഹാർദ്ദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കൂട്ടായ്മ. പിന്നെ നമ്മൾക്ക് ഇതിൽ നമുക്ക് മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അതിർവരമ്പുമില്ല പാട്ടിന്. അത് കഴിവ് തെളിയിക്കുന്ന കുട്ടികൾ ആരാണെങ്കിലും ഏറ്റെടുക്കും. അതിന് ആ ഉസ്താദിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം അല്ലേ? തീർച്ചയായിട്ടും.
അതിനെ ഞങ്ങളിലേക്ക് എത്തിച്ചത് എൻ്റെ സുഹൃത്ത് ഫൈസൽ മാഷാണ്.
ആ ഫൈസൽ മാഷാണ് അല്ലേ? ആ ഓക്കെ.
അതെ അതെ.
ആ ഉസ്താദ് വന്നതിന് ശേഷം അനജിന് പാട് ഉയർച്ചകൾ എത്തിയത്
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്.
ഓ
ഉണ്ട്.
ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവാ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തി ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം. ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവാ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തി ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
നല്ല ഭാവിയുണ്ട്, നല്ലൊരു കലാകാരൻ എന്തായാലും തീർച്ചയായിട്ടും മോനാവും, ഉറപ്പാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ ആ IS അല്ലേ, അതും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവണം.
ഓ.
സിവിൽ സർവീസാണ് സ്വപ്നങ്ങൾ.
അല്ല, മക്കളൊരാ ആഗ്രഹങ്ങളല്ലേ, പറയാൻ പറ്റൂല.
അതെ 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 അതെ.
കാരണം വെച്ചാൽ നമുക്ക് ദൈവം എങ്ങനെയാണ് നമ്മളൊക്കെ ഭാവി നിശ്ചയിക്കുന്നത് നമുക്കറിയില്ലല്ലോ. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടില്ല അനജിൻ്റെ പാട്ടുകൾ ഒന്നൊന്നിന് മെച്ചാണ് എല്ലാ പാട്ടുകളും. അനജ് നല്ല ഭാവിയിലൊരു മോനാണ്. പിന്നെ ഒരു പുഞ്ചിരി എപ്പോഴും മുഖത്തുണ്ടാവും അല്ലേ? അനജ് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും അനജിൻ്റെ ഫാമിലി ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നീ നല്ല നല്ല ഒരു അടിപൊളി ഒരു കലാകാരൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും അനജ ഒരു ടാറ്റ കൊടുക്കടാ. Bye bye.